നമ്മുടെ നാട്ടുകാരൊക്കെ നന്നാകാൻ പോകുന്നുണ്ടോ?
നന്നാ പോകുന്നുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇമാതിരി ചോദ്യം എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്ക് ഇഷ്ടപ്പെടുകയില്ല. ഉള്ള കാര്യം ഞാൻ പറയാം. അത് ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ചൊറിച്ചിലല്ലേ? എനിക്കത് പലപ്പോഴും ഫീൽ ചെയ്യുന്ന കേട്ടോ. ഞാൻ Hello dears, welcome back to our channel. Iamdivyabrintow. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടികൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുഞ്ഞിനെ കുത്തിവെക്കാൻ കൊണ്ടുപോയിട്ടോ. കുഞ്ഞി കുത്തൊക്കെ മേടിച്ച് വളരെ ടയേർഡായിട്ട് കരഞ്ഞ് കാറി കൂവി ഇരിക്കുകയാണ്. ഇപ്പോഴാണ് ആയത് കേട്ടോ. കുഞ്ഞി എന്നാ എന്നാ എൻ്റെ കുഞ്ഞിക്ക് പറ്റിയേ? അപ്പൊ കുഞ്ഞി പാട്ടൊക്കെ പാടി കിടക്കുവാണ് കേട്ടോ. അപ്പൊ നമ്മൾ വൈകിട്ടത്തേക്ക് കഴിക്കാനുള്ള ഡിന്നറിന്റെ പ്ലാനുകളൊക്കെയാണ്. ഞാൻ ജസ്റ്റ് നമ്മൾ കൊഞ്ചൊക്കെ മേടിച്ച് കുറച്ച് ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് നമ്മൾ ഇവനെ കഴിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നുള്ളത്. ആ ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പാവം എൻ്റെ കുഞ്ഞ് എന്തോരം ഇഞ്ചക്ഷൻ മേടിച്ചു അല്ല കുഞ്ഞി? ഏ മടുത്തു പോയോ കുഞ്ഞു കുഞ്ഞി? ഏ അപ്പൊ ഈ കമന്റ് ബോക്സ് നോക്കിയാൽ ഈവൻ നമ്മുടെ വീഡിയോസ് കാണുന്നവര് നമ്മളെ നേരിട്ട് കാണുമ്പോഴാണേലും പറയുന്ന ഒരു കാര്യമാണ്, അമ്മയില്ല, അമ്മായിയമ്മയില്ല, ദിവ്യ അപ്പൊ ഒന്നും കഴിക്കുന്നില്ല അല്ലേ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പൊ എന്താണെങ്കിലും നമുക്ക് അത്യാവശ്യം കഞ്ഞി കുടിച്ച് പോകാനുള്ള കുക്കിംഗ് ഒക്കെ നമുക്കറിയാം, അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള കുക്കിംഗ് അറിയാം. ഞാൻ ഭയങ്കര മാസ്റ്റർ ഷെഫ് ഒന്നുമല്ല. പിന്നെ അതുപോലെ ഞാൻ വളരെ നോട്ടീസ് ചെയ്ത ഒരു ഡയലോഗാണ് കേട്ടോ. വളരെ കുറച്ച് പേരാണ് ആ രീതിയിൽ നമ്മളോട് സംസാരിച്ചിട്ടുള്ളൂ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിനെ കാണുമ്പോഴത്തേക്കും ചോദിക്കുക, അമ്മയൊന്നും തരുന്നില്ലേ? അത് ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ചൊറിച്ചിലല്ലേ? എനിക്കത് പലപ്പോഴും ഫീൽ ചെയ്യുന്ന കേട്ടോ. ഞാൻ ഇതുവരെ ഒരു സ്ത്രീയുടെയും മുഖത്ത് നോക്കി ഞാൻ ചോദിക്കാറില്ല ആ കൊച്ചു കയ്യിലിരിക്കുമ്പോൾ അമ്മയൊന്നും തരുന്നില്ലേ. അത് വല്ലാത്തൊരു ചോദ്യമല്ലേ? അത് നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് കേൾക്കുമ്പോൾ ഒരു ഒരു അമ്മയും അവരുടെ കൊച്ചിന് ഒന്നും കൊടുക്കാതിരിക്കുന്നില്ല, ശരിയല്ലേ? എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു അമ്മയും അവരുടെ കുഞ്ഞിന് ഫീഡ് ചെയ്യാതിരിക്കുമോ? എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അങ്ങനെ ആ സ്ഥിതിക്ക് അമ്മ നിൽക്കുമ്പോൾ തന്നെ കുഞ്ഞിനോട് ചോദിക്കുക, എൻ്റെ മോനെ അമ്മയൊന്നും തരുന്നില്ലടാ, അതിൻ്റെ ആവശ്യമുണ്ടോ? അപ്പൊ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻലി അവരിങ്ങനെ ഒരു സ്റ്റേജിൽ ഇരുന്നപ്പോൾ അവരൊരു കുഞ്ഞൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരുന്ന സമയത്ത് മറ്റ് മുതിർന്ന സ്ത്രീകൾ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇവര് വലുതാവുമ്പോഴത്തേക്ക് ഇവർ ഇത് തന്നെ പിന്നെ അടുത്ത വരുന്ന ജനറേഷൻസിനോട് ചോദിക്കുക. ഇതാണ് ശരിക്കും ആക്ച്വലി നടക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻലി മുതിർന്ന പെണ്ണുങ്ങൾ തന്നെയാണ് ഇങ്ങനെ ചോദിക്കുന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യം. നിങ്ങൾ മുതിർന്ന അമ്മമാരോ അമ്മച്ചിമാരോ ഒന്ന് ചിന്തിച്ചു നോക്കേ, നിങ്ങൾ ഈ ഒരു സ്റ്റേജിൽ വളരെ യങ് ആയിട്ടിരുന്ന സമയത്ത് നിങ്ങൾക്ക് കുഞ്ഞുണ്ടായിട്ടിരുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ ഒരുപക്ഷെ ഇതിനും മോശമായിട്ടായിരിക്കാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവുക. ഒരു കൊച്ചിനെ നോക്കാനുള്ള ട്രെയിനിങ്, ഫസ്റ്റ് കുഞ്ഞെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അത്ര ട്രെയിൻഡ് ഒന്നുമല്ല, നമ്മളും പല കാര്യങ്ങളും പഠിച്ചു വരുന്നതേ ഉള്ളൂ.
അപ്പോൾ ആ ഒരു സ്റ്റേജിൽ കൂടെ കടന്നു വന്നവരാണ് മിക്കവരും. പക്ഷെ അവരതൊക്കെ മറന്നു പോകുന്നു എന്നുള്ളതാണ്. ഏതൊരു എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഇങ്ങനെ ചോദിക്കുന്ന ആളുകളുടെ മെൻറ്റാലിറ്റി എന്ന് പറയുന്നത് ഞാൻ വളരെ പെർഫെക്റ്റ് ആണ്, ഞാൻ എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആയിരുന്നു, അങ്ങനെ ഒരു പെർഫെക്ഷനിസം ഉള്ളവരാണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. എന്താണേലും ഈ വീഡിയോ കാണുന്നവർ ഇതിനെപ്പറ്റി എന്താണേലും ഒരു കമൻറ്റ് ഇടണേ.
ഉം.
ഏയ് കൊച്ചിനൊന്നും കൊടുക്കുന്നില്ല എന്നുള്ള ചോദ്യത്തിൻ്റെ ആവശ്യമുണ്ടോ? ശരിക്കും എന്താണ് എന്താണ് ഒരു അഭിപ്രായം? എൻ്റെ പക്ഷത്ത് നിൽക്കണ്ട, ഉള്ളിൽ ഫീൽ ചെയ്യുന്ന കാര്യം പറഞ്ഞാൽ മതി.
ഉം. നമ്മൾ പണ്ട് മുതലേ നമ്മുടെ നാട്ടിൻപുറത്തുള്ള കോമൺ ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. മെലിഞ്ഞിരിക്കുന്നവരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളൊന്നും കഴിക്കുന്നില്ലേ, വണ്ണം വെച്ചിരിക്കുന്നവരെ കണ്ടു കഴിഞ്ഞാൽ എന്ത് തീറ്റയാടാ എന്നുള്ളത്.
ആ
ഏ അത് അതെന്നറിയില്ല, നമ്മൾ ചെറുപ്പം മുതലേ ആൾക്കാർ നാട്ടിൻപുറത്തെ ആൾക്കാർ അങ്ങനെ ശീലിച്ചു പോയി.
പക്ഷെ അതൊരു തരത്തിലുള്ള ബോഡി ഷെയ്മിങ് ആണത്. പക്ഷെ ആ ശീലം മാറ്റണം.
ഇനിയൊരു വംശനാശം സംഭവിക്കാണ്ട് ഇതൊന്നും മാറാൻ പോകുന്നില്ല.
പക്ഷെ അതുണ്ടല്ലോ, നല്ല ഇടി കിട്ടുമ്പോൾ ആ ഒരു ചോദ്യവും ആ ശീലമൊക്കെ മാറിക്കോളും.
ആ എന്നാ ഇടി കൊടുക്കണ്ട ആരെങ്കിലും, അതുമില്ല. പിന്നെ എങ്ങനെ ശരിയാവത്തൊക്കെ?
പക്ഷെ അത് ഇന്നത്തെ കാലത്തൊക്കെ ഒരുപാട് പേര് ഇതിനെപ്പറ്റി എഴുതിയൊക്കെ ഞാൻ കണ്ടു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോഡി ഷെയ്മിങ്ങിനെ പറ്റി
നമ്മളൊക്കെ എത്ര പരീക്ഷയ്ക്ക് എത്ര എഴുതി എഴുതി ഏ കയ്യിൽ തഴമ്പ് വന്നിരിക്കുന്നത് വല്ല ഗുണമുണ്ടോ?
അതെല്ലാം ഓർത്തിരിപ്പുണ്ടോന്നല്ലേ.
ഓർത്തിരിക്കണമല്ലോ. എത്ര നീ നീ ചെറുപ്പം മുതൽ എത്ര പരീക്ഷ എഴുതി?
എന്നാലും ആ ആ എനിക്ക് തന്നെ അറിയാമോ.
ആ എസ് എയോട് എസ് ഒക്കെ എഴുതിയിട്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ?
എന്നാലും ബേസിക്കലി നമുക്കൊരു ഒന്നൊന്ന് എത്രയാണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഒരു കടയിൽ പോയൊരു സാധനം മേടിച്ചാൽ അതിൻ്റെ ബാക്കി എത്രയാണെന്ന്, അങ്ങനെ ബേസിക് ആയിട്ടുള്ളൊരു വിവരം നമ്മൾക്ക് വയ്ക്കൂലോ ഇത്രയും നാളത്തെ ട്രെയിനിങ് കൊണ്ടിട്ട്. പക്ഷെ ബേസിക് ബേസിക് ആയിട്ടുള്ളൊരു കാര്യമല്ലേ, ഏതൊരു സ്ത്രീയും പ്രസവിച്ച് കഴിയുമ്പോൾ അവർക്കറിയാം എന്തൊക്കെ പ്രോസസ്സാണ് പിന്നെ ജീവിതത്തിൽ നടക്കുന്നതെന്നുള്ളത്. ഒരാളും ഒരാ ഒരു ഒരു പെണ്ണും ആ പെണ്ണിൻ്റെ കൊച്ചിനെ പട്ടിണി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇമാതിരി ചോദ്യം ചോദിക്കേണ്ട ആവശ്യകത ഉണ്ടോ? അതാ ഞാൻ ചോദിക്കുന്നത്.
കൊച്ചിനെ പട്ടിണി കിടില്ല, പക്ഷെ കൊച്ചിൻ്റെ സാധനങ്ങൾ കട്ട് തിന്നുന്നവരുണ്ടാവും.
പക്ഷെ കൊച്ചിന് കൊടുത്തിട്ട് പൊക്കോണം കേട്ടോ. വീഡിയോ നിർത്തിക്കോ, അതായിരിക്കും നല്ലത്.
ഏ, കൊച്ചിന് കുറുക്കെന്നും പറഞ്ഞുകൊണ്ട് ഒരു കൊട്ട ഉണ്ടാക്കും കൊച്ച്.
ആ കൊച്ചിന്റെ കൊച്ചിന്റെ കുറുക്ക് പിന്നെ കൊച്ച് മിച്ചം ഇടുന്നതല്ലേ, വള കളയാൻ പറ്റുമോ?
അതെ
ഇത്ര നല്ല സാധനമല്ലേ, റാഗിയല്ലേ. ആ അത് ഞാൻ പിന്നെ
അതെ, ആ കൊച്ച് എന്തോരം കഴിക്കുന്നുള്ളത് നമുക്കറിയാലോ, അതനുസരിച്ച് കുറച്ചുണ്ടാക്കിയാൽ പോരെ.
ഓഹോ ഞാൻ ഇച്ചിരി കൂടുതൽ കുറുമ്പിൽ ഇടാറുണ്ട് എനിക്കും കൂടെ കഴിക്കാനായിട്ട്.
ആ ആ അതിന് കുറുമ്പിച്ചിരി കൂടുന്നുണ്ട്.
ആ ഓഹോ മതി, എനിക്കിട്ടുള്ള വീഡിയോ അല്ല ഇത്.
ഉം.
ഇത് ഇങ്ങനെയുള്ള ആളുകൾ ചോദിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ഇത് കേട്ടോ.
ആ എനിക്കിപ്പോൾ ഓർമ്മ തന്നെ മറ്റേ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ അകത്ത് മുൻഷി അപ്പൂപ്പനുണ്ടല്ലോ, അതുപോലെ ആ ഡാഡിയും കൂടെ ഇവിടെ വേണമായിരുന്നു ഒരു പഴഞ്ചൊല്ലും കൂടെ പറയാനായിട്ട്. നമ്മുടെ നാട്ടുകാരൊക്കെ നന്നാകാൻ പോകുന്നുണ്ടോ?
നന്നാ പോകുന്നുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇമാതിരി ചോദ്യം എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്ക് ഇഷ്ടപ്പെടുകയില്ല. ഉള്ള കാര്യം ഞാൻ പറയാം.
ഇനി ആരെങ്കിലും ദിവ്യനെ കണ്ട് ഇമ്മാതിരി ചോദ്യം ചോദിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരടി മാറി എന്നിട്ട് ചോദ്യം ചോദിക്കുക, അതല്ലേ?
ആ മാറ്റി വെക്കണേ,
ആ.
അതായിരിക്കും നല്ലത്. മതി.